1.
പത്തനംതിട്ടയും പ്രക്കാനവും പിന്നെ വോളിബോളും. വോളിബോളിനെ നെഞ്ചിലേറ്റിയ ഒരു നാടാണ് പത്തനംതിട്ട. പ്രഗത്ഭരായ ഒരുപാട് വോളിബോൾ താരങ്ങളുടെ നാട്. സംസ്ഥാന സീനിയർ വോളിബോൾ മത്സരത്തിന് വേദിയായ പ്രക്കാനം കൊച്ചീപ്പൻ നഗറിനും ഒരുപാട് വോളിബോൾ കഥകൾ പറയാനും ഓർക്കാനുമുണ്ട്. ഒരു കാലത്ത് പ്രക്കാനം, മുട്ടത്തുകോണം, ഇലവുംതിട്ട അടക്കമുള്ള സമീപ പ്രദേശങ്ങളിലൊക്കെ വോളിബോൾ യുവജനങ്ങളുടെ വികാരവും വിചാരവുമായിരുന്നു. വോളിബോൾ എന്നത് പ്രക്കാനം ഗ്രാമത്തിന്റെ ലഹരിയായി മാറിയപ്പോൾ ഒരുപറ്റം ദേശീയ സംസ്ഥാന താരങ്ങൾ പിറവിയെടുത്തു. ഇൻകം ടാക്സിന്റെ താരമായിരുന്ന അൽഡേഴ്സൺ അടക്കമുള്ളവർ വിവിധ സർക്കാർ വകുപ്പുകളിലും താരങ്ങളായി. കെഎസ്ഇബി താരമായിരുന്ന ഒ പി വിജയകുമാർ അടക്കം പ്രക്കാനത്ത് കളിച്ചു വളർന്നവരാണ്. പാരാ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ ടീം പരിശീലകനായ എൻ സുരേന്ദ്രൻ, പ്രക്കാനത്തിന്റെ കളിക്കാരനുമായിരുന്ന ആനമുടി ജോർജ്, പോലീസ് താരമായിരുന്ന എൻ കെ അംബുജാക്ഷൻ, ഐസക് തോമസ്, മുട്ടത്തുകോണം സത്യൻ, കൊച്ചുപൊടിയൻ എന്ന ശശിധരൻ, അങ്ങനെ നീണ്ടുപോകുന്നു പ്രക്കാനത്തെ പഴയ തലമുറയിലെ താരങ്ങളുടെ പേരുകൾ. വ്യോമസേനയിൽ ടീമിന്റെ പരിശീലകനായിരുന്ന കൊല്ലന്നയ്യത്ത് കൊച്ചീപ്പനാണ് വോളിബോളിൽ പ്രക്കാനത്തിന്റെ പേര് ദേശീയ തലത്തിലേക്ക് ഉയർത്തിയത്. ബ്രെയിൻ ക്ലബ്ബ് പ്രക്കാനം നേതൃത്വം കൊടുത്ത് സംഘടിപ്പിച്ച 53-ാമത് സംസ്ഥാന സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് വിജയകരമായി പൂർത്തിയായി. എല്ലാ ജില്ലാ ടീമുകളും മാറ്റുരച്ച മത്സരത്തിൽ സെമിയിലെത്തിയത് കൊല്ലം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലാ ടീമുകൾ ആയിരുന്നു. ഫൈനലിൽ മലപ്പുറം ടീം വിജയിക്കുകയും കൊല്ലം റണ്ണപ്പാകുകയും ചെയ്തു.
2-2 എന്ന തുല്യത. Service change.
വോളിബോളിന് വളരെയധികം വളക്കൂറുള്ള ഒരു മണ്ണാണ് പത്തനംതിട്ടയുടേത്. നിരവധി ദേശീയ അന്തർദേശീയ താരങ്ങൾക്ക് ജന്മം നൽകിയ മണ്ണ് കൂടിയാണ് പത്തനംതിട്ട ജില്ല. കൊല്ലം ജില്ലയായിരിക്കുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. തീർച്ചയായും പ്രക്കാനത്ത് ഇന്ന് സംസ്ഥാന സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നടക്കുമ്പോൾ ഞങ്ങൾ വളരെയധികം അഭിമാനത്തോടെയാണ് അതിനെ കാണുന്നത്. കാരണം കോച്ച് കൊച്ചീപ്പന്റെ മണ്ണിൽ ഈ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് ഈ നാടിനെ മുഴുവൻ ഇളക്കി മറിച്ചിരിക്കുകയാണ്. ഇന്ന് വോളിബോളിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് എങ്കിൽ പോലും തീർച്ചയായും അതെല്ലാം മാറി വോളിബോളിന്റെ നല്ല കാലം തിരിച്ചു വരും എന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് വോളിബോളെ സ്നേഹിക്കുന്ന ഞങ്ങൾ കാത്തിരിക്കുന്നത്.
സമാപന സമ്മേളനത്തിൽ വോളിബോൾ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി സത്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് ചീഫ് വി അജിത് IPS ഉദ്ഘാടനം ചെയ്തു. Advocate P C Hari, Anil Chaithram, K Prakash Babu, M V Sanju, K K Sasi, Aneesh Viswanath, Manjusha, advocate S Manoj, Thresiamma Kocheeppan, TG Aravindakshan Nair, Prasannakumar, PC Rajeev, Babu Palat, B Shaji എന്നിവർ പ്രസംഗിച്ചു. വിജയകരമായ ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ബ്രെയിൻ ക്ലബ്ബ് പ്രക്കാനത്തിന്റെ ഭാരവാഹികൾ: പ്രസിഡന്റ് ഷാജി ജോർജ്, സെക്രട്ടറി അനിൽ ചൈത്രം, സംഘാടക സമിതി chairman advocate Omallur Sankaran, working chairman advocate PC Hari, general convener Anil Chaithram, കൂടാതെ പ്രധാന ചുമതലക്കാരായ advocate S Manoj, PC Rajeev, father Biju Mathew, KK Sasi, Babu Kaimuttil, Robin James Pandippurath, Sibi Cheriyath, Binu John Kuzhikkattil, Vijayan Kochumuriyil എന്നിവരാണ്. പ്രക്കാനം ഗ്രാമത്തിന്റെ അഭിമാനമായി നിലകൊള്ളുന്ന കൊച്ചീപ്പൻ സ്മാരക വോളിബോൾ സ്റ്റേഡിയം ഇനിയും നിരവധി മത്സരങ്ങൾക്ക് വേദിയാകുകയും അന്തർദേശീയ നിലവാരത്തിലേക്ക് സ്റ്റേഡിയവും കളിക്കാരുമെല്ലാം ഉയരുകയും ചെയ്യട്ടെ. പ്രക്കാനമെന്ന ഗ്രാമത്തിന്റെ വിജയവും അഭിമാനവുമായി അത് മാറട്ടെ. ടീം പത്തനംതിട്ടയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് PC ഹരിക്കൊപ്പം ജിബു വിജയൻ, ഇലവുംതിട്ട.